പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ karuvarakundu പഞ്ചായത്തിലെ karuvarakundu പാലിയേറ്റീവ് ഡയാലിസിസ് സെന്ററിന്റെ swagatha Sanga rubikaran. സ്വാഗത സംഘം എന്ന് പറഞ്ഞാൽ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള ഒരു swagatha Sanga rubikaran ഇന്നലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വ്യാപാര ഭവനിൽ വെച്ച് നടന്നു. ഒരുപാട് 19 ആളുകളോളം പങ്കെടുത്ത ഒരു ചടങ്ങാണ്. അതിൽ ചെയർമാനായിട്ട് നമ്മൾ ജോയിയേട്ടനെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അങ്ങനെ അതിനുള്ള കീപ്പിടൽ എല്ലാവരും ഉണ്ടായിരുന്നു. പാലിയേറ്റീവിൻ്റെ പ്രതിനിധികൾ, അതുപോലെ തന്നെ വാർഡ് മെമ്പർ, വ്യാപാരി പ്രതിനിധി, ക്ലബിൻ്റെ പ്രതിനിധികളൊക്കെ പങ്കെടുത്ത, രാഷ്ട്രീയ പ്രതിനിധികളൊക്കെ നല്ലൊരു അടിപൊളി ചടങ്ങാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉദ്ഘാടനം ഈ മാസം ലാസ്റ്റോടുകൂടി ഉണ്ടാവും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വിവരം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അതിൽ ഒരുപാട് ആളുകൾ ആശംസകളും കാര്യങ്ങളൊക്കെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. അഭിപ്രായങ്ങളൊക്കെ എന്ന് വെച്ചാൽ പരിപാടി പ്രോഗ്രാം എവിടെ ഉണ്ടാക്കണം, എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ സംബന്ധിച്ചുള്ള ഒരു swagatha Sanga rubikaran ചർച്ചയും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും നമുക്ക് അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ അഷ്റഫുക്കയും അതുപോലെ സാദിഖാക്കും പറയാം.
ഈ മാസം അവസാനത്തോടു കൂടി നമുക്ക് ഏതായാലും അതിൻ്റെ ഒരു ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. കറക്റ്റ് ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. MLA വിളിച്ചിരുന്നു, ഒന്ന് രണ്ട് ഡേറ്റുകൾ പറഞ്ഞിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു ഡേറ്റ് കൺഫേം ചെയ്ത് നമുക്ക് തരും. ഏതായാലും ഈ മാസം ലാസ്റ്റ് ആവുന്നതിൻ്റെ മുമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അന്നൊക്കെ നമ്മുടെ പണികളും ഏകദേശം ഒരു 80-85% കഴിഞ്ഞു. ഇനി അതിൻ്റെ ഒരു 15% വർക്കുകളെ ഇനി ചെയ്യാൻ. ഇന്നും അവിടെ പെയിൻറ്റിങ്ങുകാരുണ്ടായിരുന്നു, അതുപോലെ കട്ട വിരിക്കുന്നവരുണ്ട്, കറണ്ടിൻ്റെ പണിക്കാരുണ്ട്. ഇനി നാളെ മുതൽ നമ്മുടെ മെഷീൻ ഫിറ്റ് ചെയ്യാനുള്ള ആളുകളും വരും. അപ്പം അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ പണിയുടെ ഏകദേശം എല്ലാ ഭാഗവും.
രണ്ട് വിസിറ്റ് തികച്ചും സൗജന്യമായി അവർ നമുക്ക് പാലിയേറ്റീവിന് വേണ്ടിയിട്ട് ചെയ്യാൻ എന്നേറ്റിട്ടുണ്ട്. അത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു കിട്ടലാണ്. കാരണം ആ ഡോക്ടർ ഇവിടെ വന്നുകൊണ്ട് മറ്റു രോഗികളെയും പരിശോധിക്കും, കിഡ്നി സംബന്ധമായ രോഗികളെ നമുക്ക് പരിശോധിക്കും. നമ്മളെ ഒരു സ്വപ്നം എന്ന് പറയാൻ പറ്റില്ല, രോഗികളില്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം നമ്മളെ ഈ karuvarakundu പ്രയാസപ്പെടുന്ന നമ്മളെ പാവപ്പെട്ട രോഗികളെ നമ്മൾ സഹായിക്കുക എന്നുള്ളതാണ് അതാണല്ലോ നമ്മൾ ആത്യന്തികമായ ലക്ഷ്യം. അന്ന് നമ്മൾ ആ സ്വാഗത സംഘത്തിൽ പറഞ്ഞിരുന്നു, മെയ് മാസത്തിൽ ഒരു വർഷം കൊണ്ട് നമ്മൾ ഡയാലിസിസ് പൂർത്തിയാക്കി നമ്മൾ നാടിന് സമർപ്പിക്കുന്ന ആ ഒരു രൂപത്തിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്. അന്ന് 6 മാസമൊക്കെ പറഞ്ഞു, പക്ഷെ നമ്മളത് തിരുത്തിയിരുന്നു. ഒരു വർഷമാണ് നമ്മളതിന് സമയം ചോദിച്ചത്. ആ ഒരു വർഷമാകുന്നത് അടുത്ത മെയ്യിലാണ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് നാടിനത് സമർപ്പിക്കാൻ കഴിയും. നിങ്ങളും ഇപ്പോഴേ.
13,59,728 രൂപ മൊത്തം സംഖ്യ. അതായത് നമ്മൾ ഇഷ ഇവാന ചികിത്സയിൽ നിന്ന് മാറ്റിയ 50ഉം നമ്മളെ അനിത ചികിത്സയിൽ നിന്ന് മാറ്റിയ 667 എത്ര സംതിങ് ആണ്, 6 സംതിങ് ഒക്കെ പാടെ കൂടിയിട്ടാണ് ഈ സംഖ്യ മൊത്തം ഡയാലിസിസിന്റെ പേരിൽ വന്ന സംഖ്യയാണിത്. അതിൽ നമുക്ക് ചെലവ് വന്നത് 80,56,108 രൂപ. അത് ചെലവ്. ഈ ചെലവിലുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഇപ്പോൾ സൈനു കയറി വന്നപ്പോൾ നിങ്ങളെ കണ്ടിട്ടുണ്ടാവും, എനിക്ക് ബില്ലുകൊണ്ടാ വന്നത്, അതൊക്കെ പൈസ വേറെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആ കൊടുക്കാനുള്ളത് ഇനി നമ്മൾ ഇപ്പോൾ പിന്നെ മെഷീൻ ഇതൊക്കെ ഇറക്കിയതിൽ അതിൻ്റെ സാധനങ്ങൾ ഇറക്കിയതിൽ 6 ലക്ഷം റുപ്യ തന്നെ കൊടുക്കാനുണ്ട്.